ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നായി ലക്ഷക്കണക്കിന് വിശ്വാസി സമൂഹം പരിശുദ്ധമായ ഹജ്ജിനു വേണ്ടി മക്കയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും പരിചയത്തിൽ നിന്നുമല്ല ഉമ്മുൽ ഖുറയെ ലക്ഷ്യമാക്കി യാത്ര തുടങ്ങാൻ നിൽക്കുന്നവരും യാത്ര തുടങ്ങിയവരൊക്കെയുണ്ട്. അവർക്കെല്ലാം മബ്റൂറായ ഹജ്ജ് നിർവഹിക്കുവാനുള്ള തൗഫീഖും ആരോഗ്യവും എല്ലാം പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ ഹജ്ജ് ചെയ്യാത്ത, ഹജ്ജൊരു സ്വപ്നമായി മനസ്സിൽ അവശേഷിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജ് നിർവഹിക്കാൻ കഴിയാതെ നമ്മുടെ നാട്ടിൽ നാം ഇരിക്കുമ്പോഴും ഹജ്ജിന്റെ ചില കർമ്മങ്ങളിൽ നമുക്ക് പങ്കാളികളാവാം എന്നതാണ്. അതിലൊന്നാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. ഭാഷാപരമായി ളുഹാ സമയത്ത് നിർവഹിക്കുന്ന ഒരു ആരാധനയായതുകൊണ്ടാണ് ഉളുഹിയ്യത്ത് എന്ന പേര് അതിന് പറയുവാനുള്ള കാരണം. എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ഇഷ്ടം ആഗ്രഹിച്ച്, അള്ളാഹുവിന്റെ സാമീപ്യം ആഗ്രഹിച്ച് പെരുന്നാളിന്റെ ദിവസങ്ങളിൽ ആട് മാട് ഒട്ടകങ്ങളെ വലിയറുക്കുന്നതാണ്, വലിയറുപ്പിക്കുന്നതാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. ഉളുഹിയ്യത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പെരുന്നാളിന്റെ ദിവസങ്ങളിൽ സുഭിക്ഷമായ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു വിഭവം എന്നതിലപ്പുറത്ത് ഒരു വാപ്പയുടെയും മകന്റെയും ത്യാഗോജ്ജലമായ ചരിത്രം പ്രിയപ്പെട്ടവരെ ഉളുഹിയ്യത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. തന്റെ 86-ാമത്തെ വയസ്സിൽ, ചരിത്ര ഗ്രന്ഥങ്ങളിൽ അങ്ങനെ കാണാൻ കഴിയും, 86-ാമത്തെ വയസ്സ് വരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ഒരു കുഞ്ഞിന് വേണ്ടി പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് നല്ല ബോധ്യമുണ്ട് എനിക്ക് മുമ്പ് ഈ ലോകത്ത് കടന്നു വന്നിട്ടുള്ള പ്രവാചകന്മാർ ആരൊക്കെയെന്ന്. ആ പ്രവാചകന്മാരോട് ആരോടും തേടിയിട്ടില്ല. ആ പ്രവാചകന്മാരുടെ പ്രത്യേകമായ സാമീപ്യം ആഗ്രഹിച്ച് അള്ളാഹുവിലേക്ക് ഒരു കുഞ്ഞിനെ ചോദിക്കുമ്പോ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് ചോദിച്ചിട്ടല്ല ചോദിച്ചത്. വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയെ പഠിപ്പിച്ചു തരുന്നുണ്ട് സൂറത്ത് സോഫാത്തിലൂടെ. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ.
സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു സന്താനത്തെ റബ്ബേ നീ എനിക്ക് തരേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. 86-ാമത്തെ വയസ്സിലും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം തനിക്കൊരു കുഞ്ഞുണ്ടാകുമോ എന്ന് സംശയിക്കുന്ന തരത്തിൽ നിൽക്കുമ്പോഴും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് പടച്ച റബ്ബ് നൽകുന്ന മറുപടി ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം, സഹനശീലനായ ഒരു കുഞ്ഞിനെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്തു എന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഉദ്ദേശിക്കുന്നു. അതേപോലെ തന്നെ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മറ്റൊരു മകനായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഉണ്ടാകുന്നുണ്ട്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ചരിത്രങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു പറയുന്നിടത്ത് വാപ്പയുടെ കൂടെ നടക്കാൻ പ്രായമാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചത് ഫലമ്മാ ബലഗ മഅഹു സ്സഗിയ, തന്റെ കൈപിടിച്ചു കൂടെ നടക്കാൻ പ്രായമാകുന്ന വേളയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് കൽപ്പിക്കുന്നത് ആ മകനെ ബലിയറുക്കണമെന്നാണ്. എത്രയോ വർഷങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു കുഞ്ഞിനെ കിട്ടി, ഒരു വല്ലിപ്പയുടെ സ്ഥാനത്ത് നിന്ന് ഒരു ഉപ്പയുടെ സ്നേഹം നൽകി ആ കുഞ്ഞിനെ മാറോടണച്ച് ചേർത്ത് വളർത്തി കൈപിടിച്ചു നടക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വതആലയേക്കാൾ കൽപ്പന വരികയാണ് ആ കുഞ്ഞിനെ ബലിയറുക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മറുത്തൊന്നും പറഞ്ഞില്ല. എന്തിനാ റബ്ബേ എന്ന ചോദ്യം മനസ്സിന്ന് വന്നിട്ടില്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കൽ വന്നിട്ട് ആ വാപ്പ ചോദിക്കുന്ന ചോദ്യത്തെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ. പൊന്നുമോനെ, നിന്നെ ബലിയറുക്കണമെന്ന് എന്നോടിതാ എന്റെ റബ്ബ് സ്വപ്നത്തിലൂടെ കൽപ്പിച്ചിട്ടുണ്ട്. മോനെ, നിനക്ക് എന്തു പറയാനുണ്ട്? വാപ്പയിൽ നിന്ന് ആദർശം പഠിച്ച റബ്ബിനെ മനസ്സിലാക്കിയ സഹനശീലനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്ന മറുപടി എന്തെന്നറിയോ? യാ അബതി ഫഅൽ മാ തുഅ്മർ. വാപ്പ പൊന്നുപ്പ, ഉപ്പയോട് എന്താ കൽപ്പിച്ചത്? ഉപ്പയോട് അള്ളാഹു എന്തു കൽപ്പിച്ചുവോ അത് താങ്കൾ നിറവേറ്റിക്കൊള്ളുക. സതജിദ്നി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ വാപ്പ എന്നെ അങ്ങേക്ക് കാണാൻ കഴിഞ്ഞേക്കും. ആരാ പറയണത്? ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാപ്പയോട് പറയാണ്. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൈപിടിച്ച് ബലിയെറുക്കാൻ കൊണ്ടുപോകുന്ന രംഗമുണ്ട്. മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ നിൽക്കുന്ന ഒരു പിതാവിനെ കുറിച്ച് ആലോചിച്ചു നോക്കൂ, പിതാക്കന്മാരെ ആലോചിച്ചു നോക്കൂ. മകന്റെ കഴുത്തിൽ കത്തിവെക്കേണ്ടുന്ന ഒരു രംഗത്തെ കുറിച്ച് ആലോചിച്ചു. ആ വാപ്പ മകന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോൾ അള്ളാഹു അതാ ഒരു മലക്കിനെ ഇറക്കി, ആ മകനെ ബലിയെറുക്കേണ്ടതില്ല, പകരമിതാ ഈ ഉരുവിനെ ബലിയറുത്തേക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഈ ചരിത്രത്തെ വളരെ വിശദമായി സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് അള്ളാഹു പറയാൻ, ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ. ഇത് തീർച്ചയായും സ്പഷ്ടമായ ഒരു പരീക്ഷണം തന്നെയാകുന്നു. വഫദൈനാഹു ബിദിബ്ഹിൻ അളീം. ഇതാ മകനെ ബലിയറുക്കേണ്ടതില്ല, പകരം ഇതാ ഒരു ഉരുവിനെ ബലിയറുത്തേക്കൂ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുന്ന രംഗം പ്രിയപ്പെട്ടവരെ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. ഇവിടെ പടച്ച റബ്ബിന് വേണ്ടി എന്തും ത്യജിക്കാൻ, എന്തും സമർപ്പിക്കാൻ തയ്യാറാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മുടെ ജീവിതത്തിലേക്ക് ആലോചിച്ചു നോക്കൂ. പൊന്നു മകനെ കഴുത്തിൽ ബലിയറുക്കാൻ അല്ലെങ്കിൽ ഒരു കത്തി വെക്കാൻ ഒരു വാപ്പക്ക് കഴിയുമോ എന്ന ആരായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം? പരീക്ഷണത്തിന്റെ തീച്ചൂളകളിലൂടെ നടന്നു വന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വാപ്പ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കി, വാപ്പ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കി. അഭയം കിട്ടേണ്ടത് വീട്ടിലാണ്, പിന്നീട് അഭയം കിട്ടേണ്ടത് നാട്ടുകാരിൽ നിന്നാണ്. നാട്ടുകാരെന്തേ ചെയ്തത്? തീക്കുണ്ടാരമുണ്ടാക്കി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ തീക്കുണ്ടാരത്തിലേക്ക് ഇറക്കുന്നു, തീയിലേക്ക് ഇറക്കുന്നു. നാട്ടുകാരുടെ സപ്പോർട്ടില്ല, വീട്ടുകാരുടെ സപ്പോർട്ടില്ല. സമാധാനമുണ്ടാകേണ്ടത് ഒരു കുടുംബത്തിൽ വരുമ്പോഴാ. കുടുംബത്തിലൊരു പിഞ്ചോമന പൈതലിന്റെ മുഖം കാണുമ്പോ എല്ലാ ബിസിനസ്സിലെ പ്രയാസങ്ങളും തന്റെ ഓഫീസിലെ വിഷമങ്ങളൊക്കെ നമ്മൾ മറക്കും. വീട്ടിൽ വന്ന് വാപ്പാ എന്ന് വിളിച്ച കുട്ടികളെ കാണുമ്പോ, പേരക്കുട്ടികളെ കാണുമ്പോ സങ്കടങ്ങൾ മറക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അങ്ങനെ ഒരു അവസരം കിട്ടാൻ ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നു. അവസാനം പടച്ച റബ്ബൊരു പിഞ്ചു പൈതലിനെ കൊടുത്ത് ആ കുഞ്ഞിനെ ബലിയറുക്കണമെന്ന് പറയുന്ന രംഗം ആലോചിച്ചു നോക്കൂ. പതറിപ്പോയിട്ടില്ല, എല്ലാം അള്ളാഹുവിന് സമർപ്പിക്കാൻ തയ്യാറായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും ആ ഒരു സ്മരണയാണ് ഉളുഹിയ്യത്തെന്ന് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരേണ്ടത്. ചോദ്യം അവിടെ ബാക്കിയുണ്ട്, നമ്മൾ എന്തു കൊടുത്തു റബ്ബിന്? നമ്മ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കിയോ? ഇല്ല. നാട്ടുകാർ തീക്കുണ്ടാരമുണ്ടാക്കി ഇറക്കിയോ? ഇല്ല. എന്തു പ്രയാസമാണ് ദീനിനു വേണ്ടി സഹിക്കേണ്ടി വന്നത് മക്കളുടെ വിഷയത്തിൽ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമക്കുണ്ടായ പരീക്ഷണം നമുക്കുണ്ടായോ കൂട്ടരെ? ഉണ്ടോ? പടച്ച റബ്ബിന് പകരം എന്തു കൊടുത്തു നമ്മൾ? അള്ളാഹുവിന് എന്തു നൽകി നമ്മൾ? നമസ്കാരം നിർവഹിക്കുന്നുണ്ട് അല്ലേ? എത്ര മിനിറ്റുകൾ കൊണ്ടാ ഒരു ദിവസത്തെ നമസ്കാരം നമ്മൾ അവസാനിപ്പിക്കുന്നത്? എത്ര മിനിറ്റുകൾ ഉണ്ടാവും? 5 നേരത്തെ ഫർള് നമസ്കാരത്തിന് മാറ്റിവെച്ചാൽ എത്ര മിനിറ്റുകളുണ്ട് ബാക്കി സമയം? ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചിട്ടുണ്ടോ നമ്മൾ? ഉണ്ട്. ഈ ലോകത്തെ മുസ്ലിങ്ങളെ പോലും എടുത്തു നോക്കൂ, എത്ര ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് യഥാർത്ഥത്തിൽ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ കർമ്മങ്ങൾ ഓരോന്നെടുത്തു നോക്കൂ. ഒരു മാസക്കാലത്ത് നോമ്പെങ്കിൽ ബാക്കിയുള്ള 11 മാസക്കാലം പടച്ച റബ്ബിന് നമ്മൾ എന്ത് കൊടുത്തു കൂട്ടരെ? അവിടെയാണ് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഈ ഉളുഹിയ്യത്തിനെ നമസ്കാരവുമായി ചേർത്തി പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നബിയെ പറയുക, തീർച്ചയായിട്ടും എന്റെ നമസ്കാരവും എന്റെ ബലികർമ്മവും എന്റെ ജീവിതവും എന്റെ മരണവും സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്. നമസ്കാരമുണ്ട്, മരണമുണ്ട്, ജീവിതമുണ്ട്. ഇതിൽ ചേർത്ത് പറഞ്ഞ ഒന്ന് എന്റെ ബലികർമ്മങ്ങളും എന്നതാണ്. ഈ വിഷയത്തിൽ ഒരു ശ്രദ്ധ പ്രിയപ്പെട്ടവര് നമുക്കുണ്ടായിട്ടുണ്ടോന്നാണ്. നമസ്കാരത്തിന്റെ കൂടെ ചേർത്തി പറഞ്ഞ വിഷയമാണ്. എന്നാൽ അതിൻ്റെതായ ഒരു പരിഗണന നൽകാൻ, ഉളുഹിയത്തിനൊരു പരിഗണന കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റിയിട്ടുണ്ടോന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നാ അഅ്തൈനാകൽ കൗസർ, പ്രവാചകരെ അങ്ങേക്ക് ധാരാളം നന്മകൾ നൽകിയിട്ടുണ്ട്. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അതുകൊണ്ട് റബ്ബിന് വേണ്ടി നീ നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. അവിടെയും നമസ്കാരത്തിന്റെ കൂടെ ചേർത്ത് പറഞ്ഞ ഇബാദത്ത് എന്താ? ബലിയർപ്പിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, സ്വന്തത്തേക്കൊന്ന് ആലോചിച്ചു നോക്കുക, ഇതിനൊക്കെ വേണ്ടുന്നൊരു പരിഗണന ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിലേക്ക് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, മൻ കാന ലഹു സഅത്തുൻ, ഒരാൾക്ക് കഴിവുണ്ട്, ഒരാൾക്ക് കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ സമ്പന്നനാണ്, നമുക്ക് അങ്ങനെ അർത്ഥം പറയാം, എല്ലാവിധത്തിലും ശേഷിയുണ്ട്. വലം യുളഹി, എന്നിട്ടും അവൻ ബലിയറുത്തിട്ടില്ല, അവൻ ഉദ്ഹിയത്ത് കർമ്മം നിർവഹിച്ചിട്ടില്ല. ഫലാ യഖ്റബന്ന മുസല്ലാനാ, അവൻ നമ്മുടെ നമസ്കാര സ്ഥലത്തേക്ക് വരണ്ട, പെരുന്നാൾ നമസ്കാരത്തിന് മാറ്റി ഒരുങ്ങി വരണ്ട. ഒരു ഉളുഹിയത്ത് അറുക്കാനുള്ള കഴിവുണ്ടായിട്ടും അശ്രദ്ധയാൽ അത് വിട്ടേച്ചു, അതിനൊരു ശ്രദ്ധ കൊടുത്തില്ല, അത് അവന്റെ ജീവിതത്തിൽ അവൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല. അവൻ പെരുന്നാൾ നമസ്കാരത്തിന് വരണ്ട. ആ പറഞ്ഞതിനർത്ഥം വരണ്ട എന്നതല്ല, ആ ഒരു പരിഗണന കൊടുത്തിട്ടുണ്ടോ എന്നാണ്. ഉളുഹിയത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനും കൊടുത്ത പരിഗണനയാണ് നമ്മൾ കേട്ടത് കൂട്ടരെ. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക, നമ്മൾ എന്തു പരിഗണനയാണ് അത് കൊടുത്തിട്ടുള്ളത് എന്ന്. എത്ര വേണം ഒരു ഷെയർ കൂടാൻ ആലോചിച്ച് നോക്കൂ, എത്ര വേണം ഉളുഹിയത്തിൽ? ഈ വർഷത്തെ ഉളുഹിയത്തിൽ ഞാൻ പങ്കാളിയാകുമെന്ന് നമ്മൾ നീയത്തെടുത്താൽ എത്ര സമ്പത്താണ് നമ്മൾ അതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വരിക? എത്ര സമ്പത്താ മാറ്റി വെക്കേണ്ടി വരിക? എന്ത് ചെയ്ത് നമ്മൾ പെരുന്നാളിന്റെ 2-3 ആഴ്ച മുമ്പ് പറയാനുള്ള കാരണം, ഇന്ന് ഒരാൾ തീരുമാനമെടുത്താൽ അയാൾക്ക് അതിനു വേണ്ടി ഒരുങ്ങാനുള്ളൊരു സമയത്തിന് വേണ്ടിയിട്ടാണ്. എത്ര വേണ്ടി വരും? കഴിയുമെങ്കിൽ ഒന്നിനെ, ഒരു മാടിനെ അറുക്കാൻ, കഴിയില്ലെങ്കിൽ 7 എണ്ണത്തിലെ ഒരു മാടിൽ 7 വീതം ഷെയർ കൂടാം. വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. അതിനെത്ര പണമായിരിക്കും മാറ്റി വെക്കേണ്ടി വരിക? ഓരോ മഹലിലും അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്.
എന്തേ നമുക്ക് കഴിയാത്തത്? നമ്മുടെ മൊബൈൽ ഫോൺ മോഡൽ മാറുമ്പോ മാറ്റി വാങ്ങാൻ പണമുണ്ട്, വാഹനം മാറ്റി വാങ്ങാൻ പണമുണ്ട്, ജീവിതത്തിൽ യാത്ര പോകാൻ കൂട്ടുകാരോടൊത്ത് യാത്ര ചെയ്യാൻ ഒരു പക്ഷേ 2 ഷെയറിന്റെ പണമായിരിക്കും ഈ വെക്കേഷനിൽ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ടാവുക. നമ്മുടെ ജീവിതത്തിലേക്ക് ചോദിക്കുക, എന്റെ ജീവിതത്തിൽ എനിക്ക് അല്ലാഹു ബർക്കത്ത് നൽകി, എന്നെ അനുഗ്രഹിച്ചു, എൻ്റെ അത്യാവശ്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട്, ആവശ്യങ്ങളും കഴിഞ്ഞു പോകുന്നുണ്ട്, ഉളുഹിയത്തിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ മാതൃക കാണിച്ചു തന്നു. വഹൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉളുഹിയത്തിന് അറുത്തത് ബികബ്ശൈനി അംലഹൈനി അഖ്റനൈനി ദബഹുമാ ബിയദിഹി, നല്ല രണ്ട് ആടുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബലിയറുത്തിട്ടുണ്ട്, തന്റെ കൈ കൊണ്ട് ബലിയറുത്തിട്ടുണ്ട് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഏതൊക്കെ മൃഗങ്ങളെയാണ് അതിനെ ബലിയറുക്കാൻ ഉളുഹിയത്തിന് പരിഗണിക്കുക? ഒട്ടകം, മാട്, ആട്, ഈ ഒരു ഇനത്തിൽ മാത്രമേ പറ്റൂ. ഇതിൽ തന്നെ ആടുകളാണെങ്കിൽ ഷെയർ കൂടാൻ പാടില്ല എന്നാണ്. അതിന്റെ വയസ്സ് പോലും നിജപ്പെടുത്തി തന്നു. ഒട്ടകമാണെങ്കിൽ 5 വയസ്സ്, മാടാണെങ്കിൽ 2 വയസ്സ് തികയണം, അത് കോലാടാണെങ്കിൽ 1 വയസ്സും ചെമ്മരിയാടാണെങ്കിൽ 6 മാസം തികയണം എന്നാണ്. മദ്ഹബിപരമായി ആടിന്റെ വർഷത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെയുണ്ട്. എന്നിരുന്നാലും ഇവിടെ ആടിൽ ഷെയർ കൂടാൻ പാടില്ല. മാടിൽ 7 വരെ ഷെയർ ആവാം. അത് 7 തന്നെ ആവണമെന്നില്ല, 5 മതി. അത് 7 തന്നെ ആകണമെന്ന്, 2 പേർക്കാണോ 3 പേർക്കാണോ കഴിയുക എങ്കിൽ അങ്ങനെയുമാവാം. എളുപ്പത്തിന് വേണ്ടി ഇസ്ലാം നമുക്കത് നിശ്ചയിച്ചു തന്നു. എന്നിട്ടും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്നാണ്. ഇനി ഉരുവിനെ സെലക്ട് ചെയ്യുമ്പോൾ ഈ വിഷയത്തെപ്പറ്റി പറയുമ്പോൾ അതിന്റെ ഫിഖ്ഹിപരമായ മേഖലകൾ കൂടി കടന്നു പോകണമല്ലോ. ആ ഒരു ഉരുവിനെ, ഒരു ഉദ്ഹിയ തറുക്കാനുള്ള ഒരു മാടിനെ സെലക്ട് ചെയ്യുമ്പോൾ കൃത്യമായ നിർദ്ദേശങ്ങൾ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അർബഉൻ ലാ തജൂസു ഫിൽ അളാഹി, 4 ന്യൂനതകളുണ്ട്, അത് ഒരു ഉരുവിന് ഉണ്ടാകാൻ പാടില്ല. ഒന്നാമത്തത് പറഞ്ഞത് അൽ ഗൗറാ. ഗൗറാ എന്ന് പറഞ്ഞാൽ കണ്ണിന് ഒരു ന്യൂനതയുള്ളത്, കണ്ണ് നഷ്ടപ്പെട്ടത്, കണ്ണിന് എന്തെങ്കിലും ന്യൂനതയുള്ള കണ്ണ് നഷ്ടപ്പെട്ടതിനെ ഒരിക്കലും ഉളുഹിയത്തിന് വേണ്ടി സെലക്ട് ചെയ്യരുത്. വൽ മരീലത്തു ബയ്യിനൻ മറളുഹാ, വല്ല രോഗവും ബാധിച്ചിട്ടുള്ള ഉരുവുണ്ടെങ്കിൽ ആ രോഗം പ്രകടമാണ്, രോഗം നമുക്കിങ്ങനെ കാണാൻ കഴിയും, എങ്കിൽ അതിനെ തെരഞ്ഞെടുക്കാൻ പാടില്ല. ചിലപ്പോൾ വില കുറവിൽ അങ്ങനെ കിട്ടിയാൽ അത് ഉളുഹിയത്തിന് വേണ്ടി തെരഞ്ഞെടുക്കാൻ പറ്റൂല. വൽ അർജാഉ ബയ്യിനൻ വൽ ഉആ, കാലിന് വല്ല മുടന്തുകളും മുടിവും ചതവുമുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യാൻ പറ്റൂല, ഉളുഹിയത്തിന് വേണ്ടി സെലക്ട് ചെയ്യാൻ പറ്റൂല. വൽ കസീറുല്ലത്തി ലാ തുൻഖി, മെലിഞ്ഞൊട്ടിയ ഒരു നിലക്കും വളരെ മെലിഞ്ഞു പോയതും നിങ്ങൾ സെലക്ട് ചെയ്യരുതേ എന്ന നിർദ്ദേശം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ചിലപ്പോ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ഉരുവിന് വാങ്ങിക്കൊണ്ടുവന്നപ്പോ ഒരു പ്രശ്നമില്ല. നമ്മൾ കൊണ്ടുവന്ന് 2 ദിവസം കഴിഞ്ഞ് എവിടെയോ തീറ്റ കൊടുത്തപ്പോ കാലിന് വല്ലതും പറ്റി, അല്ലെങ്കിൽ ഒരു ചെറിയ മുറിവുണ്ടായി, അതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഭംഗമുണ്ടോ എന്നതാണ് പരിഗണിക്കേണ്ടത്. അതേപോലെ തന്നെ ചേർത്ത് മനസ്സിലാക്കേണ്ടുന്ന ചില വിഷയങ്ങൾ, ഉരുവിനോടൊരു മാനസികമായ അടുപ്പമുണ്ടാകണം. പലപ്പോഴും ഷെയർ കൂടി അത് അതിന്റെ എത്രയാണോ പണം അത് അങ്ങ് കൊടുത്തു, ഏതാ ഉരു എന്നറിയില്ല, അത് ഏതാണെന്നറിയില്ല, അതിൻ്റെ ഒരു ഇറച്ചി ഇങ്ങനെ കിട്ടുമ്പോൾ ആ മാംസം കൊണ്ടുപോയി ഭക്ഷണം ഉണ്ടാക്കുന്നു എന്നതിനപ്പുറത്ത് ഒരു മാനസിക അടുപ്പം ഉണ്ടാകണമെന്നാണ്. ചില സാഹചര്യങ്ങളിൽ അങ്ങനെ സാധിക്കൂല, ചില മഹല്ലുകളിൽ അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല. അത്തരം സാഹചര്യങ്ങളിലൊക്കെ അതല്ലാതെ നമ്മുടെ മഹല്ലുകളിൽ ആ ഉരുവിനെ കാണാനും ഒക്കെ നമുക്ക് കഴിയുമെങ്കിൽ ഒരു മാനസിക അടുപ്പം ഉണ്ടാക്കണമെന്നാണ്. സ്വഹാബാക്കളുടെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. അവർ ഉദുഹിയത്ത് അറുക്കുന്ന സമയമാകുമ്പോഴേക്കും ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് അതിനെ തടിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ഉരുവിനെ അറുക്കുന്ന സമയം ഏറ്റവും ഉചിതമായത് യൗമുൻ നഹർ എന്ന് പറഞ്ഞാൽ അത് ദുൽഹിജ്ജ 10 ദുൽഹിജ്ജ 10-ന് നമസ്കാരം കഴിഞ്ഞ ശേഷം ആരെങ്കിലും നമസ്കാരത്തിന് മുമ്പ് അറുത്താൽ അത് ഉദുഹിയത്തിന്റെ പരിധിയിൽ പെടൂല. ഒരു സ്വഹാബി ഇങ്ങനെ അറുത്തുപോയി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാനിങ്ങനെ അറുത്തുപോയിട്ടുണ്ട് പ്രവാചകരെ. പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അത് നിന്റെ വീട്ടുകാർക്കുള്ള മാംസമേ ആയിട്ടുള്ളൂ, ഉദുഹിയത്തായിട്ടില്ല എന്നാണ്. അപ്പൊ നമസ്കാരത്തിന് ശേഷമാണ് ഏറ്റവും ഉചിതമായത് ആ ദുൽഹിജ്ജ 10-ന്റെ അന്നാണ്. ഇനി ചിലപ്പോൾ സാഹചര്യങ്ങളെ കൊണ്ട് അന്ന് പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ ദുൽഹിജ്ജ 11-നാവാം, 12-നാവാം, 13-നുമാവാം. ഇങ്ങനെ ഏറ്റവും ഉചിതമായ ദിവസങ്ങൾ എന്ന് പറയുന്നത് ദുൽഹിജ്ജ 13 വരെ എന്ന് പറഞ്ഞാൽ അതിന്റെ അസ്തമയത്തിന്റെ മുമ്പ് വരെ ആകാം എന്നതാണ്. വളരെ അപൂർവമായ സാഹചര്യത്തിൽ വൈകിപ്പോയാൽ അത് പ്രശ്നമില്ല എന്ന് ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇനി ആരെങ്കിലും അറിവ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അറുക്കാൻ ഉദ്ദേശിച്ച ഒരാൾ, അയാൾക്ക് ചില നിർദ്ദേശങ്ങളുണ്ട്. മൻ റഅ ഹിലാല ദിൽഹിജ്ജ ഫഅറാദ അൻ യുദഹിയ ഫലാ യഅഖുദു മിൻ ശഅരിഹി വലാ മിൻ അദ്ഫാരിഹി ഹത്താ യുദഹി. ഒരാള് ഒരു ഉരുവിനെ ഉദുഹിയത്തിന് വേണ്ടി അറുക്കാമെന്ന് തീരുമാനിച്ചു, ഉദുഹിയത്ത് തീരുമാനിച്ച ഒരാളുണ്ടെങ്കിൽ അയാള് ദുൽഹിജ്ജ മാസം പിറന്നത് മുതൽ ബലി അറുക്കുന്നത് വരെ, ബലി അറുക്കുന്നത് ചിലപ്പോ ദുൽഹിജ്ജ 11-നാവും, അപ്പൊ പെരുന്നാൾ വരെ എന്നതല്ല, ബലി അറുക്കുന്നത് വരെ അയാൾ അയാളുടെ നഖമോ മുടിയോ നീക്കം ചെയ്യാൻ പാടില്ല എന്നതാണ്. ഇനി ഒരാൾ അറിയാതെ നഖം മുറിച്ചു പോയി, അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. പക്ഷെ അതിനുള്ള നിർദ്ദേശം എന്നത് മുടി വെട്ടാൻ പാടില്ല. ഏത് ദിവസം? ദുൽഹിജ്ജ പിറന്നത് മുതൽ ആ ഉരുവിനെ അറുക്കുന്നത് വരെയുള്ള ആ ഒരു ദിവസങ്ങളിൽ മുടി വെട്ടാനോ അതേപോലെ നഖം മുറിക്കാനോ പാടില്ല എന്ന നിർദ്ദേശം നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഒരാൾ അറുത്താൽ ആ കുടുംബത്തിനത് മതിയാകുന്നതാണ്. ഒരാൾ അറുത്താൽ അത് കുടുംബത്തിനത് മതിയാകുന്നതാണ്. വാപ്പ അറുത്താൽ ആ കുടുംബത്തിന് ബാക്കിയുള്ളവർക്കത് മതി. എന്നാൽ ചിലപ്പോ മകന് നല്ല ബിസിനസ്സുകാരനാണ്, മകൻ അറുക്കാൻ കഴിയും. ഉമ്മാക്കും അത്യാവശ്യം ചുറ്റുപാടുണ്ട്, ഉമ്മക്കും അറുക്കാൻ കഴിയും, ആവാം. അങ്ങനെയാണെങ്കിൽ നല്ലത്. അതല്ലാതെ ഒരു വീട്ടിലെ എല്ലാവരും കഷ്ടപ്പെട്ട് കടം വാങ്ങിക്കൊണ്ട് ബലി അറുക്കേണ്ടതില്ല എന്നതിന്റെ കൂടെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ ഒരു കുടുംബം ഉളുഹിയത്തിന് നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാവരും നഖം മുറിക്കാതെയും മുടി മുറിക്കാതെയും നിൽക്കേണ്ടതില്ല. ആരാണോ അത് ഏറ്റെടുത്തിട്ടുള്ളത് ആ കുടുംബനാഥൻ, ആ കുടുംബനാഥൻ മാത്രമേ മുടി മുറിക്കാതെയും നഖം മുറിക്കാതെയും നിൽക്കേണ്ടതുള്ളൂ എന്ന് നാം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഒരാൾക്ക് ദുൽഹിജ്ജ ഒരു 5 ആയപ്പോഴാണ് ഉളുഹിയത്തിനുള്ളൊരു സൗകര്യം വന്നത്, എല്ലാം തരപ്പെട്ട് കിട്ടിയത് അപ്പോഴാണ് എങ്കിൽ അപ്പോഴും എന്ത് ചെയ്യാം? ആ നിയ്യത്തിലേക്ക് അയാൾക്ക് വരാം. അപ്പോൾ മുതൽ പിന്നീട് നഖം വെട്ടാതെയും മുടി മുറിക്കാതെയും ഇരിക്കാം. ദുൽഹിജ്ജ 1-ന് മുമ്പ് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മനഃപൂർവ്വം വൈകിപ്പിക്കരുത്. കാരണം അതിൻ്റെതായ പ്രയാസങ്ങൾ സംഘടിതമായി നടത്തുമ്പോൾ ഉണ്ടാകും. പരമാവധി അതിന്റെ മുമ്പ് നമ്മൾ തീരുമാനമെടുക്കണമെന്നാണ്. അതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇത്ര രൂപയുടെ ഒരു ഉരുവിനാണ് അറുത്തത്, എൻ്റെ ഫാമിലി ഇത്ര രൂപയാണ്, അല്ലെങ്കിൽ ഇത്ര എണ്ണമാണ്, അതിൻ്റെ എണ്ണ വണ്ണങ്ങളൊന്നും ആളുകളെ കാണിക്കുന്ന ഒരു അഹങ്കാരത്തിന്റെ പൊങ്ങച്ചത്തിന്റെ രൂപത്തിലേക്ക് നമ്മൾ മാറാൻ പാടില്ല. കാരണം ആ ഉരുവിന്റെ തൂക്കമോ മാംസമോ ഒന്നും അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. ലൻ യനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അള്ളാഹുവിലേക്ക് എത്തുന്നത് തഖ്വയാണ്. അതിന്റെ മാംസം അള്ളാഹ്ക്ക് വേണ്ട, അതിന്റെ രക്തം അള്ളാഹ്ക്ക് വേണ്ട, അതിന്റെ വില എത്ര എന്നതല്ല, നിങ്ങൾ അത് സമർപ്പിക്കുമ്പോഴുണ്ടാകുന്ന നിങ്ങളുടെ തഖ്വയാണ് റബ്ബിന് വേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ കഴിയും. അറവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില വിഷയങ്ങൾ, വഇദാ ദബഹ്തും ഫഹ്സിനു ദബഹ, നിങ്ങൾ അറുക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല രൂപത്തിൽ അറുക്കണം. പ്രത്യേക നിർദ്ദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നിട്ടുണ്ട്. വൽ യുഹദ്ദി അഹദുക്കും ശഫ്രത്തുഹു, ആയുധം നന്നായി മൂർച്ച കൂട്ടിയതിന് ശേഷമേ നിങ്ങൾ ബലി അറുക്കാവൂ. കാരണം മൂർച്ചയില്ലാത്ത ഒരു ആയുധം കൊണ്ടാണ് ഉരുവിനെ അറുക്കുന്നതെങ്കിൽ ആ ഉരുവിന് അത് പ്രയാസമുണ്ടാക്കുമെന്നാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും, ഒരു ഉരുവിന്റെ മുന്നിൽ നിന്ന് ആയുധം മൂർച്ച കൂട്ടരുതേ. ഒരാളിങ്ങനെ ആയുധം മൂർച്ച കൂട്ടാണ്, ഒരു ആടിനെ വെച്ചിട്ട് ആ ആടിന്റെ മുന്നിൽ നിന്ന് ആയുധം മൂർച്ച കൂട്ടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപ്പോ ആ മനുഷ്യനോട് ചോദിച്ചു, അല്ല മനുഷ്യ, 2 തവണ നീ അതിനെ കൊല്ലുകയാണോ എന്ന് ചോദിച്ചു എന്നാണ്. അപ്പൊ കഴിയുമെങ്കിൽ ആ ഉരു കാണാതെ ആ ആയുധം മൂർച്ച കൂട്ടുന്നതൊന്നും ആ ഉരു കാണരുത് എന്നാണ്. അതേപോലെ ഒരു ഉരുവിനെ അറുക്കുന്നത് മറ്റൊരു ഉരു കാണാതിരിക്കാൻ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പലപ്പോഴും അങ്ങനെ സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാകാറില്ല എന്നതാണ്. അതേപോലെ തന്നെ കിബിലക്ക് മുന്നിടണമോ എന്ന ചർച്ച ഫിഖ്ഹി മസ്അലകളിലുണ്ട്. നിർബന്ധം ഇല്ല.
കഴിയുമെങ്കിലാവാം എന്നതേ ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. അതിങ്ങനെ ബോധപൂർവം പ്രയാസപ്പെട്ട് അതിനു വേണ്ടി ശ്രമിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ തലമറക്കണം. ചിലരൊക്കെ പറയാറുള്ള തലമറക്കണം, അറുക്കുന്ന ആൾ തലമറക്കണം. അങ്ങനെ ഒരു നിർദ്ദേശം ഈ വിഷയത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അറുക്കുന്ന സമയത്തൊന്ന് തല വേർപെട്ടു പോയാൽ അതിന്റെ മാംസം ഭക്ഷിക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല എന്ന് നാം ചേർത്ത് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ വിതരണമാണെങ്കിൽ, ഉളുഹിയത്തിന്റെ മാംസത്തിന്റെ വിതരണമാണെങ്കിലോ പലപ്പോഴും നമ്മുടെ നാടുകളിൽ മൂന്നായി തരംതിരിക്കാറുണ്ട്. നാടുകളിലൊക്കെ മുൻഗാമികൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ട് കഴിക്കാം, സമ്മാനമായിട്ട് കൊടുക്കാം, ദാനമായിട്ട് കൊടുക്കാം. പക്ഷേ ഇസ്ലാമിലോ ഹദീസുകളിലോ ഇങ്ങനെ ഒരു മൂന്നായ ഒരു വിഭജനത്തെക്കുറിച്ച് നെസ്സായി പറഞ്ഞിട്ടില്ല. അത് സൗകര്യം പോലെ ആവാം. പക്ഷേ ഞാൻ അറുക്കുന്ന എൻ്റെ ഉരുവിന്റെ നല്ല മാംസങ്ങളെല്ലാം എൻ്റെ വീട്ടിലേക്ക്, എനിക്ക് ആവശ്യമില്ലാത്തത് സാധുക്കൾക്ക് ദാനത്തിന് വേണ്ടി എന്ന ഒരു രൂപം ഉണ്ടാവരുത് എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കുക. അതേപോലെ തന്നെ ഈ ഉലുഹിയത്തുമായി ഉണ്ടാവാറുള്ള ഒരു സംശയം, ഉലുഹിയത്തിന്റെ മാംസം മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന മദ്ഹബിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഷാഫി മദ്ഹബ് അനുസരിച്ച് പറ്റൂല എന്ന മദ്ഹബിപരമായ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബ് അനുസരിച്ച് പറ്റില്ല എന്നാണ്. ഒരു പക്ഷെ നമ്മുടെ നാടുകളിലൊക്കെ കൂടുതൽ അത്തരം കാഴ്ചപ്പാടുകളാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. മാലിക്കി മദ്ഹബ് അനുസരിച്ച്, ഇതിങ്ങനെ മദ്ഹബ് പറയണത് എന്താണെന്നറിയോ, നമ്മൾ ആ വിഷയം ക്ലിയറായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മാലിക്കി മദ്ഹബ് അനുസരിച്ച് ബന്ധുക്കളായ അമുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ കൊടുക്കാം, അല്ലാത്ത ആളുകൾക്ക് കൊടുക്കുന്നത് കറാഹത്താണ് എന്ന്. എന്നാൽ അഹ്ലുസുന്നയുടെ നിലപാടനുസരിച്ച് ബലിമാംസം അമുസ്ലിങ്ങൾക്ക് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല എന്നതാണ് നാം ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ വിഷയത്തിൽ പലപ്പോഴും ഉലുഹിയത്തിന്റെ വിഷയത്തിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല. എന്നാൽ കൊടുക്കാൻ പാടില്ലാത്ത ചില വിഷയങ്ങൾ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, കഫാറത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അതേപോലെ തന്നെയാണ് തെറ്റിദ്ധാരണ ആളുകൾക്കിടയിൽ പരന്നിട്ടുള്ളത്, ഉലുഹിയത്ത് അറുത്ത ആ ഉരുവിന്റെ രോമത്തിനനുസരിച്ച് പ്രതിഫലം കിട്ടും, അങ്ങനെ ഒരു ഹദീസ് ഇല്ല. ചിലരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഉലുഹിയത്ത് അറുത്താൽ സിറാത്ത് പാലത്തിൽ വെച്ച് ആ ഉരു നമ്മുടെ അടുത്തേക്ക് വരും, ആ ഉരുവിന്റെ പുറത്തു കയറി സുഖമായി കൊണ്ട് സിറാത്ത് പാലം കടന്നു പോകാം എന്ന് ചില വാട്സപ്പ് മെസ്സേജുകളൊക്കെ കാണാറുണ്ട്. ഇല്ല, ഇസ്ലാമികപരമായി അതിനൊരു പ്രമാണവുമില്ല എന്ന് നാം ചേർത്ത് മനസ്സിലാക്കുക. ഈ വിഷയത്തിലേക്കൊരു താല്പര്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുക. ബോധപൂർവം നമ്മൾ ആഗ്രഹിച്ചാൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഉലുഹിയത്ത് അറുക്കാനായിട്ടൊരു 12,000 രൂപ ആ ദുൽഹിജ്ജ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ മേശയിൽ വന്ന് വീഴൂല. എത്രയോ ആളുകൾ ഓരോ മാസം നിശ്ചിത സംഖ്യ വെച്ച് വെച്ച് ആ ദുൽഹിജ്ജ കാത്തിരുന്ന് ഉലുഹിയത്തിന് കൊടുക്കാമെന്നൊരു നിയ്യത്തൊക്കെ ഉള്ള ആളുകളുണ്ട്. അങ്ങനെ ഒരു ശ്രമമൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ. ആ നന്മകൾ നമ്മൾ പങ്കാളിയാവുക. കടം വാങ്ങിക്കൊണ്ട് നടത്തേണ്ട ഒന്നല്ല എന്ന് ചേർത്ത് മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വിഷയങ്ങളോട്, ദീനീ വിഷയങ്ങളോട് താല്പര്യമുള്ളവരാക്കി അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന മുത്തക്കികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.